നമസ്കാരം. കാസർഗോഡ് വീണ്ടും മതത്തിന്റെ പേരിൽ ചിലർക്കൊക്കെ അസുഖങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ലവ് ജിഹാദിൽ തുടങ്ങി ഇപ്പോഴിതാ മതകോടതിയിലെ തീർപ്പ് കൽപ്പിക്കൽ വരെ വന്നെത്തി നിൽക്കുന്നു. മതപരിവർത്തനമല്ലാതെ മറ്റൊന്നിനും സമയമില്ലാത്ത ഉസ്താദുമാർ, മത ചട്ടക്കൂടുകളിൽ നിന്നും പുറത്തു കടക്കാൻ വെമ്പി നിൽക്കുന്ന യുവാക്കൾ. കാസർകോട്ടെ ഇസ്ലാമിക മതമൗലികവാദികൾ നിയമം നേരിട്ട് കയ്യിലെടുക്കുന്ന സാഹചര്യമാണുള്ളത്. രാജ്യത്തെ കോടതികളൊന്നും വിശ്വാസമില്ലാത്ത ഇവർ എല്ലാം തീർപ്പാക്കുന്നത് മതകോടതികളിലാണ്. രാജ്യത്തെ കോടതികളിലൊന്നും വിശ്വാസമില്ലാത്ത ഇവർ എല്ലാം തീർപ്പാക്കുന്നത് മതകോടതികളാണെങ്കിൽ പിന്നെ എന്തിനു കോടതികൾ എന്ന ചോദ്യം ബാക്കി. അത്ര സുഖകരമല്ലാത്ത വാർത്തകളാണ് കാസർഗോഡ് നിന്നും പുറത്തു വരുന്നത്. മുസ്ലിം യുവാവും ഹിന്ദു പെൺകുട്ടിയും വിവാഹിതരായാൽ മതകോടതികൾക്ക് അതിനും പരിഹാരമുണ്ട്. നേരെ ഇസ്ലാം മതത്തിലേക്ക് മാറിക്കൊള്ളണം, അല്ലെങ്കിൽ ആ പ്രദേശത്ത് തന്നെ അടുപ്പിക്കില്ല എന്നത് മാത്രമല്ല, പിന്തുടർന്ന് സ്വസ്ഥത കെടുത്തുകയും ചെയ്യും. കാസർഗോഡ് നിന്നും ദമ്പതികളെ കയ്യേറ്റം ചെയ്തു എന്ന വാർത്ത എന്ത് സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകുന്നത്? നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയെ ചോദ്യം ചെയ്തുകൊണ്ട് ശരീഅത്ത് കോടതികൾ സജീവമാവുകയാണ്. അതാണ് കാസർഗോഡ് ദമ്പതികളെ കയ്യേറ്റം ചെയ്ത സംഭവം പൊതുസമൂഹത്തിന് നേരെ തുറന്നു കാണിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി ലവ് ജിഹാദ് ആരംഭിച്ചതും കാസർഗോഡാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ ഈ വാർത്ത എത്തിയിരിക്കുന്നത്. നിയമവ്യവസ്ഥയെ നോക്കുകുത്തിയാക്കി മതകോടതികളും നിയമകോടതികളും ഇവിടെ സജീവമാവുകയാണ്. വ്യക്തികൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തീർപ്പാക്കാനായി പോലീസിനെയോ കോടതിയോ സമീപിക്കുക സ്വാഭാവികമായ കാര്യമാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചിരിക്കുന്നതാകട്ടെ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നം പറഞ്ഞു തീർക്കാൻ പള്ളിക്കോടതി വരെ എത്തുകയായിരുന്നു. സാധാരണ പോലീസ് സ്റ്റേഷനിൽ എത്തേണ്ട കാര്യം എങ്ങനെ പള്ളിക്കോടതി വരെ എത്തി? അവിടെ വരെ എത്തിച്ചത് ആര്? ശരിക്കും ഈ ഒരു ഒത്തുതീർപ്പ് ചർച്ച ഒരു കെണിയായിരുന്നില്ലേ? ദമ്പതികളെ കയ്യേറ്റം ചെയ്യാനായി കാത്തിരുന്നവർ ഒരുക്കിയ ഒരു ഒന്നാം തരം കെണി, അല്ലാതെ ഇതിനെ എന്തെന്ന് പറയാനാകും? മഞ്ചേശ്വരത്ത് IT സ്ഥാപനം നടത്തുകയാണ് അബ്ദുൾ നിസാമും ഭാര്യ അഞ്ജലിയും. പ്രശ്നപരിഹാരത്തിനായാണ് പള്ളിവക നിയമകോടതിയിലേക്ക് ഇവരെ വിളിച്ചു വരുത്തിയത്. ഓഫീസിലെ മറ്റൊരു സ്റ്റാഫും ബന്ധുവുമായ റഫീഖുമായാണ് ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാര ചർച്ച എന്ന പേരിലാണ് ഇവരെ പള്ളിയിലേക്ക് വിളിച്ചത്. എന്നാൽ പർദ്ദ ധരിക്കാതെയും ഇസ്ലാം മതം സ്വീകരിക്കാതെയും അഞ്ജലി പള്ളിയിലേക്ക് എത്തിയത് പള്ളിയിലുള്ളവരെ പ്രകോപിതരാക്കി. ഹിന്ദുക്കൾക്കൊപ്പം കൂടി ഹിന്ദു പെൺകുട്ടിയെ പള്ളിമുറ്റത്ത് കയറ്റിയോ എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു നിസാമുദ്ദീനെയും ഭാര്യയെയും ഇവർ മർദ്ദിച്ചത്. തന്റെ തലക്കടിച്ചുവെന്നും തന്നെ അപമാനിക്കാൻ ശ്രമിച്ചുവെന്നും അഞ്ജലി പറഞ്ഞു. മർദ്ദനം അതിര് കടന്നതോടെ ഇവർ സമീപത്തെ അമ്പലത്തിലേക്ക് ഓടിക്കയറുകയായിരുന്നു. അഭയം തേടി അമ്പലത്തിലെത്തിയപ്പോൾ അവിടെയുള്ള പൂജാരിമാരോ മറ്റ് അധികാരികളോ അവരുടെ ജാതിയോ മതമോ വർഗമോ നോക്കിയല്ല അഭയം നൽകിയത്. മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന നിലപാട് ഒരിക്കലും ഹിന്ദുക്കൾക്കിടയിൽ നിലനിൽക്കുന്നില്ല.
ദമ്പതികൾ അമ്പലത്തിൽ അഭയം തേടുകയും അവിടെ നിന്ന് പരാതിയുമായി ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് സമീപിക്കുകയുമായിരുന്നു. അക്രമത്തിൽ കാറിന്റെ ഗ്ലാസുകൾ പൂർണ്ണമായും അടിച്ചു തകർത്തു. ഇതുകൊണ്ടൊന്നും മതവാദികൾ അടങ്ങിയില്ല. അവർ മതനിന്ദ കാണിച്ചവർക്കുള്ള ശിക്ഷ എന്ന പേരിൽ നിസാമുദ്ദീനെയും ഭാര്യയെയും മർദ്ദിക്കുന്നതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. നിസാമുദ്ദീന്റെയും ഭാര്യയുടെയും പരാതിയിൽ 19 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു.